നമസ്കാരം. ഒരു പേശിവലിവ് കൊണ്ട് കായിക ലോകത്തിനൊപ്പം സോഷ്യൽ മീഡിയയുടെയും താരമായി മാറുകയായിരുന്നു അഫ്ഗാൻ ക്രിക്കറ്റർ gulbadin naib. afganistan ന്റെ ചരിത്രപരമായി സെമി ഫൈനൽ പ്രവേശനത്തിനിടയിലും ട്രോളന്മാരും ക്രിക്കറ്റ് നിരീക്ഷകരും നയിബിനെ വിടാതെ പിടികൂടിയിരിക്കുകയാണ്. afganistan ന്റെ സെമി ഫൈനൽ പ്രവേശനം ഒരു ദിവസം പിന്നിടുമ്പോഴും നയിബിനെ വിടാൻ സോഷ്യൽ മീഡിയ ഒരുക്കമല്ല. എന്നാൽ വേദനിപ്പിക്കാതെ ട്രോളിന്റെ എല്ലാ മുനകളുമുള്ള അസ്ത്രങ്ങളാണ് അഫ്ഗാൻ താരത്തിന് നേരെ എയ്യപ്പെടുന്നത്. afganistan ന് ക്രിക്കറ്റ് ഒരു കായിക വിനോദം മാത്രമല്ല, അതിജീവനം കൂടിയാണ്. അഭയാർത്ഥി ക്യാമ്പിൽ നിന്നാണ് അവർ ലോകത്തിന് മുന്നിൽ കളിക്കാൻ വരുന്നത്. ഓരോ കളിക്കാരനും പറയാനുണ്ടാകും അവരുടെ പോരാട്ടത്തിന്റെ കഥ. ജീവനും ഭക്ഷണത്തിനും താമസത്തിനുമൊക്കെ നടത്തിയ പോരാട്ടത്തിന്റെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഓർമ്മകളായതിനാൽ അവർ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കാൻ ഭയപ്പെടുകയാണ് അവരിൽ പലരും. അഫ്ഗാൻ താരം മുഹമ്മദ് നബി പറഞ്ഞൊരു കാര്യമുണ്ട്: ഞങ്ങൾ കളിക്കുന്നിടത്ത് നിന്നെല്ലാം ഞങ്ങൾക്ക് വളരെയധികം പിന്തുണ കിട്ടാറുണ്ട്. എങ്കിലും സ്വന്തം നാട്ടിൽ കളിക്കുമ്പോൾ കിട്ടുന്ന പിന്തുണ കുറച്ച് പ്രത്യേകതയുള്ളതായിരിക്കുമെന്ന്. ഇതൊരു കായിക താരത്തിന്റെ മാത്രം വാക്കുകളല്ല, മറിച്ച് ആ ജനതയുടെ തന്നെ വാക്കുകളാണ്. ഇതേ ജീവിത പശ്ചാത്തലവും ആഗ്രഹവും ഒക്കെ തന്നെയാണ് നയിബും പങ്കുവെക്കുന്നത്. കുഞ്ഞുനാളിൽ ഗുൽബാദിനും ഒരു അഭയാർത്ഥിയായിരുന്നു. afganistan ഇലെ ഭീകരാക്രമണങ്ങളെ ഭയന്ന ഗുൽബാദിന്റെ കുടുംബം പാകിസ്ഥാനിലേക്ക് ചേക്കേറിയതായിരുന്നു. പാകിസ്ഥാനിൽ വളർന്ന ഗുൽബാദിൻ എന്ന ബാലന് സ്വന്തം രാജ്യമായ afganistan എക്കുറിച്ച് യാതൊരു ധാരണകളും ഇല്ലായിരുന്നുവെന്നതാണ് സത്യം. താനൊരു അഭയാർത്ഥിയാണെന്നത് പോലും ആ ബാലൻ തിരിച്ചറിഞ്ഞത് വളരെ വൈകി തന്റെ കുടുംബം പങ്കുവച്ച കഥകളിലൂടെയാണ്. ക്രിക്കറ്റിന്റെ ചിറകിലേറിയാണ് തന്റെ പിതാവിന്റെ ഉള്ളിലുള്ള സ്വപ്നത്തെ നയിബ് യാഥാർത്ഥ്യമാക്കി കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ അഫ്ഗാൻ ഓസീസിനെ പരാജയപ്പെടുത്തേണ്ടതായിരുന്നു. ഗ്ലെൻ മാക്സ്വെല്ലിന്റെ ഡബിൾ സെഞ്ചുറി ഇല്ലായിരുന്നുവെങ്കിൽ അഫ്ഗാനികൾ കഴിഞ്ഞ വർഷം തന്നെ അത്ഭുതം കാട്ടുമായിരുന്നു. ഏകദിന ലോകകപ്പിൽ തീർക്കാൻ ബാക്കി വെച്ച കണക്കുകൾ അഫ്ഗാനികൾ ട്വന്റി ട്വന്റി ലോകകപ്പിലൂടെ വീട്ടിയിരിക്കുന്നു. അതിന് മധുരം ഇത്തിരി കൂടും. കാരണം കിരീടം ഉറപ്പിച്ചെത്തിയ ഓസ്ട്രേലിയയ്ക്ക് സെമി ഫൈനലിൽ പോലും പ്രവേശിക്കാൻ സാധിക്കാതെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നതിന്റെ പ്രധാന കാരണം അഫ്ഗാനോടേറ്റ തോൽവിയാണ്. അഫ്ഗാന്റെ നൂറ്റി നാൽപ്പത്തിയെട്ട് എന്ന സ്കോർ ഓസീസ് അനായാസം മറികടക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. ഏകദിന ലോകകപ്പിലെ അഫ്ഗാൻ മോഹങ്ങളെ ഒറ്റയ്ക്ക് തല്ലിക്കെടുത്ത ഗ്ലെൻ മാക്സ്വെൽ എന്ന അധികായൻ ക്രീസിൽ നിന്നപ്പോൾ ആ കൈപ്പേറിയ ഓർമ്മകൾ തന്നെയായിരിക്കണം അഫ്ഗാൻ കളിക്കാരുടെ മനസ്സ് നിറയെ. ആ തോൽവി അഫ്ഗാന്റെ മനസ്സിൽ നീറിപ്പുകയുന്നുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വിൻഡീസിലെ കിങ്സ് ടൗണിൽ ആ നീറ്റലിന് അഫ്ഗാൻ പരിഹാരം കണ്ടെത്തി. Rashid Khan ക്ലാസ് ബൗളർ എന്നതിനപ്പുറം നായകനെന്ന മികവ് കണ്ട കളിയായിരുന്നു അത്. എട്ട് ബൗളർമാരെയാണ് മാറി മാറി പരീക്ഷിച്ചത്. കളി തീരുമ്പോൾ ടൂർണമെന്റിൽ അതുവരെ അഫ്ഗാൻ വിജയങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഫസ്ലാഖ് ഫാറൂഖിന് ഒരു ഓവർ കൂടി ബാക്കിയുണ്ടായിരുന്നു. റാഷിദ് കഴിഞ്ഞാൽ അവരുടെ മികച്ച സ്പിന്നറായ നൂർ അഹമ്മദ് ഒരു ഓവർ ബൗൾ ചെയ്തിരുന്നുള്ളൂ. നവീൻ ഉൽഹക്ക് എന്ന അഫ്ഗാന്റെ ഓപ്പണിംഗ് ബൗളർ ഓസീസിന്റെ ബാറ്റിംഗിന്റെ തലയെടുത്ത ശേഷം ഓസീസ് കണക്കിന് ശിക്ഷിക്കുമെന്ന് തോന്നിച്ച പന്തേറുകാരെയൊന്നും റാഷിദ് വീണ്ടും കൊണ്ടുവന്നില്ല. കളിക്കളത്തിൽ വേഗം കുറഞ്ഞ പന്തുകളെ കളിക്കാൻ ബുദ്ധിമുട്ടുന്ന ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാരായിരുന്നു റാഷിദിന്റെ കണ്ണിലപ്പോൾ. തന്റെ പക്കൽ ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്ന വജ്രായുധത്തെക്കുറിച്ചാണ് റാഷിദ് അപ്പോൾ ചിന്തിച്ചത്. അഞ്ചു വർഷത്തെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയറിൽ ആകെ വെറും മുപ്പത്തിമൂന്ന് ഓവർ മാത്രം എറിഞ്ഞ ഒരു ബൗളർ. അദ്ദേഹത്തിന്റെ പന്തുകൾ എതിരാളികൾക്ക് അത്ര പരിചയമുണ്ടാകില്ല എന്നത് തന്നെയായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ. gulbadin naib ആയിരുന്നു അത്. gulbadin naib എന്ന ബോഡി ബിൽഡർ ടീമിന്റെ സർപ്രൈസ് ആയുധമായി. നാല് ഓവറിൽ ഇരുപത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് Maxwell, Stoinis, Matthew Wade, Pat Cummins എന്നീ നാല് നിർണായക വിക്കറ്റുകളാണ് നയിബ് സ്വന്തമാക്കിയത്.
മത്സരത്തിലെ താരവും നയിബായിരുന്നു. പിതാവിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയ മകന്റെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞ രാത്രി കൂടിയായിരുന്നു അത്. മത്സരശേഷമുള്ള നയിബിന്റെ വാക്കുകളിൽ ഇത് വ്യക്തവുമായിരുന്നു. rashid khan എന്നെ വിശ്വസിച്ചതിന് നന്ദി. ഇത് ഞങ്ങൾക്ക് ഒരു വലിയ ദിവസമാണ്. വർഷങ്ങളായി ഞങ്ങൾ അതിനായി കാത്തിരുന്നു. ഒടുവിൽ ഞങ്ങൾക്ക് ഓസ്ട്രേലിയയെ തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് നയിബ് പ്രതികരിച്ചത്. ബംഗ്ലാദേശിനെതിരെയുണ്ടായ മത്സരത്തിനിടെയുണ്ടായ പേശിവലിവ് അഭിനയമാണെന്നും അല്ലെന്നും ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാണ്. അഫ്ഗാൻ താരങ്ങൾക്കൊപ്പം പല പ്രമുഖ ക്രിക്കറ്റ് താരങ്ങളും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നു. ട്രോളന്മാർ നയിബിനെ വിട്ടില്ല. നേടാനുള്ളതെല്ലാം എന്ത് വില കൊടുത്തും നേടുന്ന അഫ്ഗാൻ പോരാട്ട വീര്യത്തിന് മുൻപിൽ ഈ ട്രോളൊക്കെ എന്ത്? കാരണം ഇതാദ്യമായല്ല നയിബ് ട്രോളിന്റെ ഭാഗമാകുന്നത്. afganistan നായകനായിരിക്കുന്ന സമയത്ത് പോലും നയിബ് ആരാധകരുടെയും സോഷ്യൽ മീഡിയയുടെയും ട്രോളുകൾക്ക് ഇരയായിട്ടുണ്ട്. മോശ ഫീൽഡിംഗാണ് താരത്തിന് അന്ന് വിനയായത്. വെസ്റ്റ് ഇൻഡീസുമായുള്ള മത്സരത്തിനിടെ ഇന്നിംഗ്സിന്റെ അവസാന ഓവറിലായിരുന്നു സംഭവം. ബൗണ്ടറി ലൈനിനരികിലായിരുന്നു നയിബ് ഫീൽഡ് ചെയ്തിരുന്നത്. കാർലോസ് ബ്രാത്ത്വെയ്റ്റ് സിക്സ് ലക്ഷ്യമാക്കി പന്ത് അടിച്ചുയർത്തി. എന്നാൽ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. ഇതോടെ പന്ത് ഉയർന്നു പൊന്തി നയിബിന്റെ കൈകളിലേക്ക്. ക്യാച്ച് എടുക്കാനായി തയ്യാറെടുത്ത നയിബ് മുകളിലേക്ക് നോക്കിയതും സൂര്യപ്രകാശം കാരണം കണ്ണ് തുറക്കാൻ പോലും സാധിച്ചില്ല. സൂര്യപ്രകാശത്തിൽ നിന്നും രക്ഷ നേടാൻ നയിബ് തലകുനിച്ച് കൈകൊണ്ട് മുഖം പൊത്തി. ഇതിനിടെ പന്ത് നയിബിന്റെ പിന്നിൽ വന്ന് വീണു. ഒന്ന് ബൗൺസ് ചെയ്ത് ബൗണ്ടറി ലൈനും കടന്നു. വെസ്റ്റ് ഇൻഡീസിന്റെ അക്കൗണ്ടിലേക്ക് നാല് റൺസ്. ഇതോടെ അഫ്ഗാൻ നായകനെതിരെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ രംഗത്തെത്തി. ക്യാപ്റ്റൻ എന്ന നിലയിൽ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ആളാണ് ഇതുപോലെ ഒട്ടും പ്രൊഫഷണൽ അല്ലാതെ കളിക്കുന്നതെന്നായിരുന്നു ആരോപണം. നിങ്ങൾ ശരിക്കും afganistan ന്റെ നായകനാണോ എന്നിവരെ നയിബ് അന്ന് പഴികേട്ടിരുന്നു. അവിടെ നിന്നാണ് അഫ്ഗാന്റെ നാഷണൽ ഹീറോയായി അദ്ദേഹം മാറിയത്.